പ്രത്യേകമായി ഒരു സംഘടനയിലും പ്രവർത്തിക്കാതെ വിശ്വാസവും ആരാധനകളും സൽക്കർമ്മങ്ങളും ചെയ്ത് ജീവിച്ചാൽ തന്നെ ഒരാളുടെ ഇസ്ലാമിക ജീവിതം പൂർത്തിയാവില്ലേ?
ഇവിടെ ഇന്നുള്ള ഈ സംഘടനകളിൽ നേരത്തെ ബഹുമാന്യനായ ഷെയ്ഖ് സാഹിബ് സൂചിപ്പിച്ചതുപോലെ തങ്ങളുടെ സമയത്തിൽ സിംഹഭാഗവും ക്രിയാത്മകമല്ലാത്ത പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുകയും ഒരു പരിധിവരെ ഇന്ന് സമൂഹത്തിൽ കാണുന്ന ഈ ശൈഥില്യങ്ങൾക്കും സ്പർദ്ധകൾക്കുമൊക്കെ അടിസ്ഥാന കാരണമായി പ്രവർത്തിക്കുന്ന സംഘടനകളെന്ന് ആരോപിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പരിധിവരെ അത് ശരിയുമാണ്. അത്തരം പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനം കാണുമ്പോൾ ഒരുവിധം മനസാക്ഷിയുള്ള കുറേയധികം ആളുകൾക്ക് തോന്നുന്ന ഒരു സ്വാഭാവികമായ ഒരു സംശയമാണ്. ഇത്തരം ചിന്തകൾ കടന്നു വരുന്ന വ്യക്തികളുടെ ആ മനസാക്ഷി നമുക്ക് ചോദ്യം ചെയ്യാൻ കഴിയില്ല. കാരണം സ്വാഭാവികമായും ഇസ്ലാമിനെ പറ്റി, അതിന്റെ പ്രവർത്തന ശൈലിയെപ്പറ്റി, ഇസ്ലാമിന്റെ വിശാലമായ ലക്ഷ്യങ്ങളെപ്പറ്റി, ഇസ്ലാമിക പ്രവർത്തനത്തിന്റെ സ്വഭാവത്തെപ്പറ്റി, ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാനും ഒരുപക്ഷെ അത്തരമൊരു നിലപാടായിരിക്കും സ്വീകരിക്കുക, കഴിഞ്ഞില്ലായിരുന്നുവെങ്കിൽ. പക്ഷേ ഇസ്ലാമിനെ പറ്റി വ്യക്തമായി മനസ്സിലായിപ്പോയി, എന്താണ് ഇസ്ലാം എന്ന് വ്യക്തമായി മനസ്സിലായിപ്പോയി. മനസ്സിലായതുകൊണ്ട് തന്നെ ഇസ്ലാമികമായ ബാധ്യത എന്ത് എന്നതിനെ പറ്റി നമുക്ക് മനസ്സിലായിപ്പോയി. അപ്പൊ സ്വാഭാവികമായും ഇവിടെ ഒരു മനുഷ്യൻ ഇസ്ലാമികമായി ജീവിക്കുക എന്ന് മാത്രമല്ല, ഇസ്ലാമിന് വേണ്ടി പ്രവർത്തിക്കുക എന്ന ബാധ്യതയും കൂടെ എല്ലാവർക്കുമുണ്ട്. ഒരു വ്യക്തി സ്വയം ഇസ്ലാമികമായി ജീവിക്കുക, മരിച്ചു പോവുക, സമൂഹത്തോട് തനിക്ക് യാതൊരു ബാധ്യതയുമില്ല, സമുദായത്തോട് തനിക്ക് യാതൊരു ബാധ്യതയുമില്ല, ലോകത്തോട് തനിക്ക് യാതൊരു ബാധ്യതയുമില്ല. തന്റെ വ്യക്തിപരമായ ജീവിതം സംശുദ്ധമാക്കി ജീവിച്ചങ്ങ് മരിച്ചു പോവുക എന്നത് മാത്രമാണ് ഒരു മനുഷ്യന്റെ ഇസ്ലാമികമായ കടപ്പാട് എന്ന് മനസ്സിലാക്കി പോകുന്നതാണ് അബദ്ധം. അങ്ങനെയല്ല എന്ന് മനസ്സിലായിപ്പോയി. വ്യക്തിക്ക് തന്നോടുള്ള കടപ്പാടിനെ പോലെ തന്നെ സമൂഹത്തോട് കടപ്പാടുണ്ട്. ഈ സമൂഹത്തോടുള്ള കടപ്പാടുകൾ നിർവഹിക്കുവാൻ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് അവന് നിർവഹിക്കാൻ കഴിയില്ല. ജമാഅത്തെ ഇസ്ലാമിയെ ഞാൻ എന്റെ വ്യക്തിപരമായ അനുഭവമാണ് ഞാൻ ജമാഅത്തെ ഇസ്ലാമിയെ മനസ്സിലാക്കിയത് രണ്ട് സുപ്രധാനമായ ദൗത്യങ്ങൾ നിർവഹിക്കുന്ന പ്രസ്ഥാനം എന്ന നിലയ്ക്കാണ്. ഒന്ന്, നിങ്ങൾ എന്തിനാണ് ജമാഅത്തെ ഇസ്ലാമിൽ ചേർന്നതെന്ന് എന്നോട് എന്റെ സുഹൃത്തുക്കൾ ചോദിച്ചു. ഞാൻ പറയാറുണ്ട്, എനിക്ക് നന്നാകാൻ വേണ്ടിയാണ്, എനിക്ക് സ്വയം നന്നാകണം. അപ്പൊ നിങ്ങൾക്ക് സ്വയം നന്നാകുവാൻ നിങ്ങൾക്ക് ഖുർആനും ഹദീസും വായിച്ചാൽ നിങ്ങൾക്ക് നന്നായിക്കൂടെ? അങ്ങനെ നന്നാവുകയില്ല. ഖുർആനും ഹദീസും കൊണ്ട് മാത്രം നന്നാകുമായിരുന്നെങ്കിൽ പ്രവാചകനെ അയച്ചു കൊടുക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല. ഖുർആനും ഹദീസും അങ്ങോട്ട് ഇറക്കി കൊടുത്താൽ സഹാബാക്കൾ വളരെ നല്ല മനുഷ്യന്മാരായി മാറേണ്ടതായിരുന്നു. അപ്പൊ ഒരു സമൂഹത്തിലേക്കും ഒരാദർശം മാത്രം ലഭിച്ചതുകൊണ്ട് മറ്റൊരു ബാഹ്യമായ പ്രേരണയോ സമ്മർദ്ദമോ ഇല്ലാതെ ഒരു മനുഷ്യൻ നന്നാവുക എന്നത് വളരെ അപ്രായോഗികമായ കാര്യമാണ്. അപ്പൊ മനുഷ്യൻ നന്നാകണമെങ്കിൽ തികച്ചും അവനെ നന്മയിലേക്ക് നയിക്കുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ ശക്തമായ സാന്നിധ്യം ആവശ്യമാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ ശക്തമായ സമ്മർദ്ദമില്ലായിരുന്നുവെങ്കിൽ എന്റെ ജീവിതത്തിൽ ഇന്ന് ഏതെങ്കിലും അർത്ഥത്തിൽ നന്മയുണ്ട് എങ്കിൽ എനിക്കത് ഉണ്ടാകുമായിരുന്നില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ്. അപ്പോൾ ഒരു വ്യക്തി നന്നാകണമെങ്കിൽ നേരത്തെ പറഞ്ഞ രൂപത്തിൽ ഒരു വ്യക്തി സ്വയം മുസ്ലിമായി ജീവിക്കണമെങ്കിൽ തന്നെ അവന് ബലിഷ്ഠമായ ഒരു ഇസ്ലാമിക നേതൃത്വത്തിന്റെ ശക്തമായ നിയന്ത്രണം ആവശ്യമാണ്. അതുകൊണ്ടാണ് ഒരു വ്യക്തി അവൻ ഒരു നേതൃത്വത്തിന്റെ കീഴിൽ അടിയുറച്ച് നിന്നുകൊണ്ട് വേണം ജീവിക്കുവാൻ. വിശുദ്ധ ഖുർആൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്, ഉലിൽ അംരി മിൻകും റസൂൽ വഉലിൽ അംരി മിൻകും, നിങ്ങളുടെ കൈകാര്യകർത്താക്കൾ, നിങ്ങളുടെ ഇസ്ലാമിക ജീവിതത്തിന് നേതൃത്വം നൽകുന്നവർ, അത്തരം ആളുകളുടെ നേതൃത്വമില്ല എങ്കിൽ നാം പൈശാചികമായ സമ്മർദ്ദത്തിന് വഴങ്ങിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം പൈശാചികമായ സമ്മർദ്ദമാണ് ചുറ്റുഭാഗത്ത് വ്യാപകമായിട്ടുള്ളത്. ഈ ശക്തമായ പൈശാചിക സമ്മർദ്ദത്തിൽ നിന്നും ഇസ്ലാമിക വഴിയിലേക്ക് നമ്മെ കൊണ്ടുപോയി എത്തിക്കണമെങ്കിൽ വളരെ ശക്തമായ ഒരു ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ പിൻബലവും സംരക്ഷണവും അതിന് നിരീക്ഷണവും എന്റെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് നന്നായി ജീവിക്കാൻ കഴിയൂ. അതുകൊണ്ട് ഒരു വ്യക്തിക്ക് നന്നാകാനാണെങ്കിൽ പോലും ശക്തമായ ഒരു ഇസ്ലാമിക പ്രസ്ഥാനം ആവശ്യമാണ്. പിന്നെ അത് ഏത് എന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇത് ഏത് എന്ന് തിരഞ്ഞെടുക്കുമ്പോൾ പിന്നെ ഒരു വ്യക്തിയുടെ സാമൂഹ്യമായ കടമ എന്താണ്? ഒരു വ്യക്തിക്ക് സാമൂഹ്യമായ ഒരുപാട് കടമകളുണ്ട്. ഇസ്ലാമിക ആദർശത്തെ സംബന്ധിച്ചിടത്തോളം പ്രവാചകന്മാർ പരിചയപ്പെടുത്തിയ ആദർശം സമഗ്രമാണ്. പ്രവാചകന്മാരുടെ പ്രവർത്തന ശൈലി സമ്പൂർണ്ണമാണ്. പ്രവാചകന്മാരുടെ ലക്ഷ്യം സമ്പൂർണ്ണമായ പരിവർത്തനമായിരുന്നു. സമ്പൂർണമായ ഒരു ആദർശം, സമ്പൂർണമായ ഒരു ലക്ഷ്യം, അത് നേടിയെടുക്കുവാൻ ആവശ്യമായ ക്രിയാത്മകമായ നയസമീപനങ്ങൾ സ്വീകരിച്ചുകൊണ്ടാണ് പ്രവാചകന്മാർ ലോകത്ത് ഒരു സമൂഹത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് സംഘടിതമായി ലോകത്ത് ഇസ്ലാമിക സമൂഹം ജീവിച്ചിട്ടുള്ളത്. പ്രവാചകന്മാർക്ക് ശേഷം ഖിലാഫത്തും അങ്ങനെ തന്നെയായിരുന്നു. ഖിലാഫത്തിന് ശേഷമുള്ള മുസ്ലിം സമൂഹത്തിന് ഇസ്ലാമിക നേതൃത്വം ആവശ്യമില്ല, ഒറ്റക്കൊറ്റയ്ക്ക് ഇങ്ങനെ ജീവിച്ച് അവർ സുരക്ഷിതമായി സ്വർഗത്തിൽ പോകാം, അവർ നന്നായി കളയാം എന്ന തെറ്റിദ്ധാരണയാണ്. അത് നന്നാവുകയില്ല. അവരുടെ ദൗത്യം സാമൂഹ്യ ദൗത്യം നിർവഹിക്കാൻ അവർക്ക് കഴിയില്ല. അപ്പൊ സാമൂഹ്യമായ ദൗത്യം നിർവഹിക്കുമ്പോൾ ഞാൻ വളരെ ചുരുക്കത്തിൽ പറയുകയാണ്, പ്രവാചകന്മാർ നിർവഹിച്ച സാമൂഹ്യമായ ദൗത്യം നാല് തലക്കെട്ടിൽ നിന്നുകൊണ്ട് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം സമയത്തിന്റെ പരിമിതി കൊണ്ട് ഞാൻ പറയാം. നാല് തരം തിന്മകളെയാണ് ലോകത്ത് കടന്നു വന്ന മുഴുവൻ പ്രവാചകന്മാരും കൈകാര്യം ചെയ്തത്. അതിൽ ഒന്നാമത്തെ തിന്മ എന്ന് പറയുന്ന വിശ്വാസ രംഗത്തുള്ള തിന്മകളാണ്. വിശ്വാസരംഗത്ത് ലോകത്ത് നന്മയും തിന്മയുമുണ്ട്. ഇവിടെ വിശ്വാസരംഗത്തുള്ള നന്മ സ്വയം സ്വീകരിച്ചാൽ മതിയോ? അതല്ല, ആ നന്മ ലോകത്ത് പ്രബോധനം ചെയ്യുകയും ആ തിന്മകളെ നിർമ്മാർജ്ജനം ചെയ്യുവാനും ലോകത്ത് പ്രവർത്തിക്കുകയും ചെയ്യുക എന്ന ബാധ്യത ഒരു വ്യക്തിയിൽ നിക്ഷിപ്തമാണോ അല്ലയോ? അതല്ല, എനിക്ക് മനസ്സിലായ ശരിയായ ഇസ്ലാമിക വിശ്വാസം അനുസരിച്ച് ഞാനങ്ങ് ജീവിച്ചു പോയാൽ മതിയോ? അതിന്റെ അപ്പുറത്തേക്ക് ആ ഇസ്ലാമിക വിശ്വാസം സമൂഹത്തിൽ പ്രചരിപ്പിക്കുവാനും ശരിയായ വിശ്വാസം സമൂഹത്തിൽ പ്രചരിപ്പിക്കുവാനും തെറ്റായ വിശ്വാസങ്ങളെ ഫലപ്രദമായ മാർഗത്തിൽ ചെറുക്കുവാനുമുള്ള ബാധ്യത ഒരു ഇസ്ലാമിക വ്യക്തിത്വത്തിനുണ്ടോ? ഉണ്ടെങ്കിൽ അത് വ്യക്തി എന്ന നിലയ്ക്ക് നിർവഹിക്കുവാൻ കഴിയുമോ? പ്രവാചകന്മാരും അനുയായികളും അങ്ങനെയാണോ നിർവഹിച്ചത്? ഇത് ആദർശരംഗത്ത്. അപ്പൊ ഇതാണ് ദഅവത്ത് എന്ന് പറയുന്നത്. അപ്പൊ ദഅവത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ വിശ്വാസം സ്വയം വിശ്വസിക്കുക എന്നതല്ല, അത് മാത്രമല്ല, ആ വിശ്വാസം സമൂഹത്തിൽ പ്രചരിപ്പിക്കുകയും അതിന് വിരുദ്ധമായ വിശ്വാസപരമായ ജീർണതകളെ ശക്തമായി അതിനെ പരാജയപ്പെടുത്തുവാനുള്ള വ്യവസ്ഥാപിതമായ മാർഗത്തിൽ കൂടി അതിനെ പരാജയപ്പെടുത്തുവാനുള്ള ശ്രമവും നമ്മൾ നിർവഹിക്കേണ്ടതുണ്ട്. അപ്പൊ ഇത് ഒരു തിന്മ. ഇത് രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ സാമൂഹികമായ തിന്മകളാണ്. സാമൂഹ്യമായ തിന്മകൾ സമൂഹത്തിൽ ഒരുപാടുണ്ട്. നമ്മൾ ഇസ്ലാഹ സാമൂഹ്യ പരിഷ്കരണം എന്ന് പറയുന്നതാണ്. ഈ സാമൂഹ്യ തിന്മകളിലും ഒരു വ്യക്തി സ്വയം ആ സാമൂഹ്യ തിന്മ ഉപേക്ഷിച്ചിട്ട് മദ്യപിക്കാതെ ജീവിക്കുക, പലിശ വാങ്ങാതെ ജീവിക്കുക, വ്യഭിചരിക്കാതെ ജീവിക്കുക, ഈ രൂപത്തിൽ സാമൂഹ്യ തിന്മകൾ സ്വയം ഉപേക്ഷിച്ചാൽ മതിയോ? അതല്ല, ഈ സാമൂഹ്യ തിന്മകളെ നിർമ്മാർജ്ജനം ചെയ്യുവാൻ ഈ സമൂഹത്തിൽ പരിശ്രമിക്കേണ്ടതുണ്ടോ?
ഇത് നമ്മുടെ ബാധ്യതയാണോ? സ്വയം ഉപേക്ഷിച്ചാൽ മതി എങ്കിൽ നേരത്തെ പറഞ്ഞത് വേണമെങ്കിൽ ഒരു പരിധിവരെ വാദത്തിന് സമ്മതിക്കാം. അതുപോലും പൂർണ്ണമാവുകയില്ല എന്നാണ് ഞാൻ പറയുന്നത്. അതിന്റെ അപ്പുറത്തേക്ക് ഈ സാമൂഹ്യ തിന്മകൾ നിർമ്മാർജ്ജനം ചെയ്യുവാൻ വേണ്ടി പരിശ്രമിക്കേണ്ടതും ആ വ്യക്തിയുടെ ബാധ്യതയാണ്. അവിടെയാണല്ലോ ഇസ്ലാഹ് എന്ന് പറയുന്ന ഈ രണ്ടാമത്തെ ദൗത്യം കടന്നു വരിക. അപ്പൊ സ്വാഭാവികമായും ഇസ്ലാഹി പ്രവർത്തനം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ബാധ്യതയാണോ? ബാധ്യതയാണ് എങ്കിൽ അതൊരു വ്യക്തിക്ക് ഒറ്റയ്ക്ക് നിർവഹിക്കാൻ കഴിയുമോ? മൂന്നാമത്തെ ഇസ്ലാമിലെ ലക്ഷ്യമെന്ന് പറയുന്നത് ജിഹാദാണ്. ജിഹാദ് എന്ന് പറയുമ്പോൾ യുദ്ധമെന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതില്ല. അക്രമങ്ങൾക്കെതിരെ പൊരുതുക, നീതി സ്ഥാപിക്കുക, നീതി സ്ഥാപിക്കുക, മഅറൂഫ് സ്ഥാപിക്കുക, ഈമാൻ സ്ഥാപിക്കുക, മഅറൂഫ് സ്ഥാപിക്കുക എന്നതുപോലെ തന്നെ അതിൽ നീതി ഈ ലോകത്ത് സ്ഥാപിക്കുക. ഈ ലോകത്ത് അക്രമങ്ങൾ, ഈ ലോകത്ത് കൊലപാതകങ്ങൾ, ഈ ലോകത്ത് ഭീകരമായ മർദ്ദനങ്ങൾ, ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതൊന്നും നിർവഹിക്കാതെ അങ്ങ് ജീവിച്ചാൽ മാത്രം മതിയോ? ഇത്തരം അനീതികൾക്കെതിരെ പൊരുതുവാനുള്ള ബാധ്യത ഒരു ഇസ്ലാമിക വ്യക്തിത്വത്തിനുണ്ടോ? ഞാൻ മനസ്സിലാക്കുന്നു, പൊരുതുവാനുള്ള ബാധ്യത ഇസ്ലാമിക വ്യക്തിത്വത്തിനുണ്ട്. വിശുദ്ധ ഖുർആൻ ആവർത്തിച്ച് ആവർത്തിച്ച് ആവശ്യപ്പെടുന്നുണ്ട്. പ്രവാചകന്മാർ അത് പഠിപ്പിച്ചിട്ടുണ്ട്. ഈ ബാധ്യതയാണ് നമ്മൾ ജിഹാദ് എന്ന് പറയുക വിശാലമായ അർത്ഥത്തിൽ. ഇത് ഒരു വ്യക്തിക്ക് നിർവഹിക്കാൻ ബാധ്യതയുണ്ടോ? ഉണ്ടെങ്കിൽ അത് വ്യക്തികൾക്ക് മാത്രമായി നിർവഹിക്കാൻ കഴിയുമോ? നമ്മൾ പരിശോധിച്ച് നോക്കേണ്ട കാര്യമാണ്. ഇതാണ് മൂന്നാമത്തെ ബാധ്യത. നാലാമത്തെ ബാധ്യത എന്ന് പറയുന്നത് ഖിദ്മത്താണ്, സാമൂഹ്യ സേവനം. സമൂഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദാരിദ്ര്യം, രോഗം, പ്രയാസങ്ങൾ, കഷ്ടപ്പാടുകൾ, ഇത് പരിഹരിക്കുവാൻ വേണ്ടിയുള്ള സാമൂഹ്യ സേവനം. ഈ സാമൂഹ്യ സേവനം എന്ന് പറയുന്നത് ഒരു വ്യക്തിക്കൊറ്റയ്ക്ക് നിർവഹിക്കാൻ കഴിയുന്ന കാര്യമാണോ? സാമൂഹ്യ സേവനം എന്ന് പറയുന്നത് ഒരു വ്യക്തിക്കൊറ്റയ്ക്ക് നിർവഹിക്കാൻ കഴിയുന്ന കാര്യമാണോ? അതോ സമൂഹത്തിന് ബാധ്യതയില്ലേ ഈ ദൗത്യം നിർവഹിക്കുവാൻ? ഇതൊറ്റയ്ക്ക് നിർവഹിക്കാൻ കഴിയുന്ന കാര്യമല്ല. പ്രവാചകന്മാരുടെ ദൗത്യം ഈ നാല് അടിത്തറയിൽ നിന്നുകൊണ്ട് സമൂഹത്തിലെ സുപ്രധാനമായ മൗലികമായ ഈ നാല് ഈ വിഭാഗത്തിൽപ്പെടാത്ത ഒരു തിന്മയും നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. ഒന്നുകിൽ ആ തിന്മയുടെ പരിഹാരം ദഅവത്തായിരിക്കും, അല്ലെങ്കിൽ ആ തിന്മയുടെ പരിഹാരം ഇസ്ലാഹായിരിക്കും, അല്ലെങ്കിൽ ആ തിന്മയുടെ പരിഹാരം ജിഹാദായിരിക്കും, അല്ലെങ്കിൽ ആ തിന്മയുടെ പരിഹാരം ഖിദ്മത്തായിരിക്കും. നിങ്ങൾ ജീവിതത്തിലെ ഏത് തിന്മ നിങ്ങൾ എടുത്ത് നോക്കിക്കൊള്ളുക, നിങ്ങൾ സ്വകാര്യമായി വീട്ടിൽ പോയി ആലോചിച്ചുകൊള്ളുക. സമൂഹത്തിലെ മുഴുവൻ ജീവിതത്തിൽ ഉൾക്കൊള്ളുന്ന തിന്മകൾ ഓരോന്നോരോന്നായി എടുത്തു നോക്കിയാൽ ഈ നാലിൽ ഏതെങ്കിലും ഒന്ന് പരിഹാരമല്ലാത്ത ഒരു തിന്മയും നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. ഇത് പ്രവാചകന്മാർ, അദ്ദേഹത്തിന് പ്രവാചകന്മാരുടെ ഒപ്പമുണ്ടായിരുന്ന വിശ്വാസികളെ ഒറ്റക്കെട്ടായി നിർത്തിക്കൊണ്ട് മാത്രമാണ് ഈ സാമൂഹ്യ തിന്മകൾക്കെതിരെ ശക്തമായി പൊരുതിയത്. അതുകൊണ്ടാണ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. വ്യക്തി നന്നാകണമെങ്കിലും ഒരു പ്രസ്ഥാനത്തിന്റെ, ഒരു നേതൃത്വത്തിന്റെ ശക്തമായ നിരീക്ഷണം ആവശ്യമാണ്. അല്ലെങ്കിൽ നമ്മൾ വാദിക്കുക, ഞാൻ ഇന്നൽ ഇൻസാന ലയത്ഗാ അർറആഹു ഇസ്തഗ്നാ, എന്നെ നന്നാക്കാൻ ആരും ആവശ്യമില്ല, ഞാൻ സ്വയം നന്നാകും, എനിക്ക് ഉറപ്പുണ്ട്, എന്നെ ആരും ഉപദേശിക്കേണ്ടതില്ല, സ്വയം നന്നാകാം എന്ന ആത്മവിശ്വാസം അതൊരു മനുഷ്യൻ വെച്ച് പുലർത്താൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ പ്രവാചകന്മാർ വരേണ്ടതില്ല. അപ്പൊ വ്യക്തി നന്നാകുവാനും സമൂഹത്തെ നന്നാക്കുവാനും ഒരു വ്യവസ്ഥാപിതമായ നേതൃത്വത്തിന്റെ കീഴിൽ അടിയുറച്ചു നിന്നുകൊണ്ട് പ്രവർത്തിച്ചിങ്ങനെ മുമ്പോട്ട് പോകാൻ കഴിയും. ഇനിയുള്ളത് അതിന് പര്യാപ്തമായ പ്രസ്ഥാനം ഏത് എന്ന് നിലവിലുള്ള മുസ്ലിം പ്രസ്ഥാനങ്ങളിൽ ഞാൻ ഈ പറഞ്ഞ നാല് ദൗത്യങ്ങളും പൂർണ്ണമാകുമ്പോഴേ സമഗ്രമായ പ്രവർത്തനമാവൂ, സമ്പൂർണമായ പ്രവർത്തനമാവൂ. ഇതിന് പര്യാപ്തമായ പ്രസ്ഥാനങ്ങൾ ഏത് എന്ന് നിങ്ങളുടെ മുമ്പിൽ ഒരുപാട് പ്രസ്ഥാനങ്ങളുണ്ട്. ഒരുപക്ഷെ തുടർന്ന് അത്തരം ചോദ്യങ്ങൾ വരികയാണെങ്കിൽ അന്നേരം വിശദീകരിക്കാൻ ശ്രമിക്കാം.
നിങ്ങളുടെ മുമ്പിൽ ഒരുപാട് പ്രസ്ഥാനങ്ങളുണ്ട്. ഈ പ്രസ്ഥാനങ്ങൾ മുമ്പിൽ വെച്ചുകൊണ്ട് നിങ്ങൾ തന്നെ ഒരു വിലയിരുത്തൽ നടത്തുക. ഈ ദൗത്യം നിർവഹിക്കുവാൻ നിലവിലുള്ള പ്രസ്ഥാനങ്ങളിൽ ഏതാണ് കൂടുതൽ അനുയോജ്യം എന്ന ഒരു സെലക്ഷനിൽ കൂടി വേണം നിങ്ങൾ ഒരു ശരിയായ തീരുമാനത്തിലെത്തുവാൻ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.